നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ നോക്കുന്നത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ്. എത്ര അകലെയുള്ള സ്ഥലമാണെങ്കിലും എത്ര സമയമെടുത്തുകൊണ്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കുമെന്നൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയാൽ അറിയാനും കഴിയും. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് തന്ന വിവരങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ച് കാറിൽ യാത്ര ചെയ്ത സംഘം ചെന്ന് വീണതാകട്ടെ ഒരു തോട്ടിലും. കോട്ടയം കുറുപ്പന്തറ കടവ് പാലത്തിന് സമീപം ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ തോട്ടിൽ വീണ കാർ യാത്രക്കാരെയെല്ലാം രക്ഷപ്പെടുത്തിയെന്ന വാർത്തകളും പുറത്തുവരികയാണ്. അതായത് ഹൈദരാബാദിൽ നിന്നെത്തിയ ഒരു സംഘമാണ് ഇപ്പോൾ തോട്ടിൽ അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചതും. യാത്രക്കാരെ നാട്ടുകാരും പോലീസും ചേർന്നുടൻ തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അതായത് കടവ് പാലത്തിന് എത്തുന്നതിന് മുമ്പായി രണ്ട് പ്രധാനപ്പെട്ട റോഡുകളുണ്ട്. തോടിന്റെ വശത്തു കൂടിയുള്ള റോഡും ആലപ്പുഴയിലേക്കുള്ള റോഡ് പലപ്പോഴും ഗൂഗിൾ മാപ്പിൽ കാണിക്കാറില്ലെന്ന് തന്നെ നാട്ടുകാർ പറയുന്നു. ഇങ്ങനെ തോട്ടിലേക്ക് ഗൂഗിൾ മാപ്പ് തെറ്റായി കാണിച്ച പാതയാണ് ഇവരെ അപകടത്തിലേക്ക് നയിച്ചത്. മഴയുണ്ടായതുകൊണ്ട് തന്നെ തോട്ടിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. കൃത്യസമയത്ത് നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലിൽ യാത്രക്കാരെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം കാർ തോട്ടിലൂടെ ഒഴുകിപ്പോയ വാർത്തകളും പുറത്തുവരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കാർ കണ്ടെത്തി കരയ്ക്കെത്തിക്കുകയായിരുന്നു. അതേസമയം ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടുള്ള യാത്രകൾ പലതും അപകടങ്ങളിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഈ മൺസൂൺ കാലങ്ങളിൽ തന്നെയാണ്. മുൻപ് മയിൽക്കുറ്റി നോക്കി മറ്റ് അടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമായിരുന്നു യാത്രകളൊക്കെ. എന്നാൽ ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിനൊക്കെ ഏറെ സഹായകരമാണ് ഈ ഗൂഗിൾ മാപ്പ് എങ്കിൽ കൂടി പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് ചിലപ്പോഴെങ്കിലും അപകടം സൃഷ്ടിക്കും. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പമെത്തുന്ന വഴിയായി നയിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമല്ല എന്നാണ് കേരള പോലീസും ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. അപകട സാധ്യത കൂടിയ മഴക്കാലത്തും രാത്രികാലങ്ങളിലും തീർത്തും അപരിചിതവും വിജനവുമായ റോഡുകൾ ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ട് ചിലപ്പോൾ വഴി തെറ്റാൻ ഇടയുണ്ടെന്നും കേരള പോലീസ് തന്നെ പറയുകയാണ്. ഗൂഗിൾ മാപ്പിനും വഴി തെറ്റുന്നതിന്റെ തെളിവാണ് മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്ത് അപകടത്തിൽപ്പെടുന്ന ഈ വാർത്തകളെല്ലാം തന്നെ. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയുള്ള അപകടങ്ങൾ കൂടുതലും മൺസൂൺ കാലങ്ങളിൽ തന്നെയാണ്. അതായത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വെള്ളപ്പൊക്കം, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം തിരിച്ചുവിടാറുണ്ട്. ഇത് ഗൂഗിൾ മാപ്പ് ഒന്നും പറഞ്ഞു തരില്ല. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പമെത്തുന്ന വഴിയായി നമ്മളെ നയിക്കാറുണ്ടെന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമായി കൊള്ളണമെന്നില്ല. തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലൂടെയും വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്ത അപകടങ്ങൾ നിറഞ്ഞ റോഡിലൂടെയുമൊക്കെ ഗൂഗിൾ മാപ്പ് നയിച്ചേക്കാം. എന്നാൽ നമ്മെ അത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കണമെന്നില്ല. അപകട സാധ്യത കൂടിയ മഴക്കാലത്തും രാത്രികാലങ്ങളിലും തീർത്തും അപരിചിതവും വിജനവുമായ റോഡുകൾ ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ട ചിലപ്പോൾ വഴിതെറ്റും.
സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ മനഃപൂർവ്വമോ അല്ലാതെയോ തെറ്റായി രേഖപ്പെടുത്തിയ ആളുകളെ വഴിതെറ്റിക്കുന്നതും അപകടത്തിൽപ്പെടുത്തുന്നതുമൊക്കെ ശ്രദ്ധിക്കേണ്ട വസ്തുത തന്നെയാണ്. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്ത് വെക്കുക. മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യാൻ മറക്കരുത്. നാല് ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ല. ഈ കാരണം കൊണ്ട് തന്നെ വഴിതെറ്റാം. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികളുണ്ടാകാം. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴിതെറ്റുന്നത് ഒഴിവാക്കാം. വഴിതെറ്റിയാൽ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മറ്റൊരു വഴിയാകും ഗൂഗിൾ മാപ്പ് കാണിച്ചു തരിക. എന്നാൽ ഈ വഴി ചിലപ്പോൾ ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പോകുന്ന വഴി ആകണമെന്നില്ല. ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യുക. ഇവിടെ എഡിറ്റ് മാപ്പ് ഓപ്ഷനിൽ ആഡ് ഓർ ഫിക്സ് റോഡ് എന്ന ഓപ്ഷൻ വഴി പ്രശ്നം റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഇക്കാര്യം പരിഗണിക്കും. ഇത് പിന്നീട് അതുവഴി വരുന്ന യാത്രക്കാർക്ക് തുണയാകും. തെറ്റായ സകല നാമങ്ങളും അടയാളപ്പെടുത്താത്ത മേഖലകളിലുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാം. അത്യാവശ്യം വന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കാൻ മറക്കരുത്. ശുഭയാത്ര, സുരക്ഷിത യാത്ര എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. News desk Karma News.